ഹലോ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഇപ്പം നോർത്ത് അമേരിക്കയിലെ കുറെ ഇവാഞ്ചലിക്കൽ പ്രീച്ചേഴ്സ് ഈ ഓർത്തഡോക്സ് ചർച്ചിലോട്ട് മൂവ് ചെയ്യുന്നുണ്ട്. കുറെ ഫേമസ് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ ആൻസർ മാൻ എന്നും പറഞ്ഞൊരു റേഡിയോ പ്രോഗ്രാം നടത്തിയിരുന്ന ഹാങ്ക് ആനഗ്രാഫ്, പിന്നെ ബെൻ ക്രിസ്ത്യൻസൺ, പിന്നെ അങ്ങനെ കുറെ പേരുണ്ട് ഒരു ലിസ്റ്റ്. അവര് ഓർത്തഡോക്സ് ചർച്ചിലോട്ട് മൂവ് ചെയ്തു. അപ്പം ഇവര് ഓർത്തഡോക്സ് ചർച്ചിലോട്ട് മൂവ് ചെയ്യുമ്പോൾ അവർ ഏത് പ്രോസസ്സിൽ കൂടെ, മീൻസ് അതിന് മെമ്പർഷിപ്പ് എടുക്കാൻ എങ്ങനെയാ അതിന്റെ ഒരു രീതി എങ്ങനെയാ? Because അവർക്ക് ആ ഒരു ട്രഡീഷൻ ഒന്നും ഇല്ലല്ലോ ഇത്രയും നാളും. എന്റെ ചോദ്യം.
അല്ല, അതിവിടെ അമേരിക്കൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറഞ്ഞൊരു സഭയുണ്ട്. അവരാണ് ഇവർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അമേരിക്കൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ അവര് പണ്ട് ഈ റഷ്യൻ ഓർത്തഡോക്സിന്റെ ഒരു കൈവപ്പൊക്കെ മേടിച്ച് തുടങ്ങി. പക്ഷെ ഇപ്പൊ അവരുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല.
റോക്കോറാണോ ചോദിച്ചേ?
അല്ലല്ലല്ല, അമേരിക്കൻ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞ ഓർക്കോർന്ന്.
അതിൽ ഈ ഹാങ്ക് ആനഗ്രാഫ് എന്ന് പറഞ്ഞ അയാള് വലിയ ഇപ്പൊ ഒരു ഓർത്തഡോക്സ് പ്രീച്ചറായിട്ടാണ് അറിയപ്പെടുന്നത്.
ചോദിച്ചാ ഞാൻ മുമ്പേ ചോദിച്ച ആ ചോദ്യത്തിന്.
അതെ, ആ ഓർത്തഡോക്സ് ബിലീഫിലോട്ട് അയാൾ മാറി ആ ഒരു വ്യൂവിൽ വന്നു. ഈ അമേരിക്കൻ ഓർത്തഡോക്സ് ഞാൻ വളരെ ലൂസായിട്ടുള്ള ഒരു ചർച്ചാണ്, വളരെ ഇൻഡിപെൻഡന്റ് ആയിട്ട് അതിനകത്ത് പ്രവർത്തിക്കാൻ പറ്റും. അത് എല്ലാം തന്നെ ഒരു അമേരിക്കൻ ഇവാഞ്ചലിക്കൽ സർക്കിൾ തന്നെ എന്റെ ഒരു ഓർത്തഡോക്സ് മുഖം എന്നുള്ളതേ ഉള്ളൂ, അല്ല സ്ട്രിക്ട്ലി ഒരു ഓർത്തഡോക്സ് ചർച്ച് അല്ല അത്. ആ ഓർത്തഡോക്സ് ചർച്ചിലെ പ്രീസ്റ്റ് ആണ് നമ്മുടെ മറ്റേ പുള്ളി ബർഷാത്ത് എന്നാ ബർഷാത്ത് എന്നാ സുജിത അയാളുടെ പേര്?
ബ്രാഡ് ജഡ്സാക്കോ.
ആ, ബ്രാഡ് സാർ. പുള്ളിയിലെ പ്രീസ്റ്റാണ്.
ആ, പുള്ളി ഡീക്കനാ, പ്രീസ്റ്റ് ആയിട്ടില്ല.
ആ, ഡീക്കണോ അങ്ങനെ എന്തോ സംതിങ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ട്. അത് ഒരു അങ്ങനെ ഒരു സഭയാണ് അത്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പൊ അങ്ങനെ റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ഇതൊന്നും ഇല്ല. തുടക്കകാലത്ത് അവരുടെ ഒരു അഫിലിയേഷനിൽ സ്റ്റാർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് അന്ത്യോക്യയുടെ സഭയുമായിട്ട് വന്നിട്ടാണല്ലോ അവരുണ്ടായിരുന്നത്. ഇപ്പൊ അവർക്ക് അങ്ങനെ ബന്ധമില്ലല്ലോ. അതുപോലെ പിന്നെ അവർക്ക് ഈ ലിറ്റർജിയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് ഉള്ളതുകൊണ്ട് ഇവർക്ക് അതുമില്ല. ഇവരുടേതായ കുറച്ച് ലിറ്റർജിയും കാര്യങ്ങളും ഒക്കെയാണ്. മോർ ഓഫ് കുറച്ച് ഇംഗ്ലീഷ് ഹിംസും പ്രസംഗവും ഒക്കെ ആയിട്ട് പോകുന്നൊരു സഭയാണ്. പക്ഷെ still it is known as Orthodox church. അപ്പൊ അവിടെ താരതമ്യേന മെമ്പർഷിപ്പ് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ പ്രോസസ് ഒന്നുമില്ല.
പുള്ളി പറയുന്നത് പുള്ളി ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചിന്റെ മെമ്പറാന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. അല്ല, എനിക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അതിന്റെ പ്രോസസ്സ്, ഇവർ ഏത് പ്രോസസ്സിൽ കൂടെ പോകുന്നത്.
ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറഞ്ഞൊരു ചർച്ച ഇല്ല സുഹൃത്തെ. ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗമാണ്. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച് എന്നൊരു ചർച്ച ഇല്ല. ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറയുന്നത് ഈ ലോകത്തെ സഭ മൂന്ന് ഗ്രൂപ്പാണ്.
ഇവിടെയാടാ.
അപ്പൊ അതിൽ ഒന്ന് ഓറിയന്റല്, രണ്ട് ഈസ്റ്റേൺ, മൂന്ന് കാത്തലിക്, റോമൻ കാത്തലിക്. അപ്പം ഈസ്റ്റേൺ ഓർത്തഡോക്സിന്റെ അതിനകത്താണ് ഈ അമേരിക്കൻ ഓർത്തഡോക്സ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് പറയുന്നത്. പിടി കിട്ടിയോ?
എനിക്കങ്ങനെ ക്ലാരിറ്റി കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിന്റെ അവരെ മീൻസ് ഒരു അത് ആ ഒരു സ്റ്റഡി പ്രോസസ്സിൽ കൂടെ അവർ പോണമല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത്, അത്രേ ഉള്ളൂ.
ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ, ഇന്ത്യൻ ഓർത്തഡോക്സുകാരെല്ലാം പറയുന്നത് അവർ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലുള്ള ആളാണ്. പക്ഷേ ഈ ഓറിയന്റൽ ഓർണാത്ത് എന്ന് പറയുമ്പം ഈ മൂന്ന് ഗ്രൂപ്പിൽ അവരുടെ തിയോളജിയും ഇതും എല്ലാം ആ ഓറിയന്റൽസിന്റെ ഇതുമായിട്ടാണ് ആ ഗ്രൂപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ ആ ഗ്രൂപ്പിൽ നിൽക്കുന്നത് പറയുന്നത്. അതേസമയം അവർക്ക് അന്ത്യോക്യയിലെ സഭയുമായിട്ടൊരു ബന്ധം ഇപ്പൊ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. ഉണ്ടോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ ഓർത്തഡോക്സുകാർക്ക് റഷ്യൻ സഭയുമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല. തുടക്കകാലത്ത് അവരുടെ തുടങ്ങിയെന്നേ ഉള്ളൂ, ഇപ്പൊ അങ്ങനെ ബന്ധമൊന്നുമില്ല. പക്ഷെ സ്റ്റിൽ അവര് ഈ ഗ്രൂപ്പിലാണ് വരുന്നത്, ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്നുള്ള ഗ്രൂപ്പിലാണ് വരുന്നത്. അതുകൊണ്ടാ അത് ഈസ്റ്റേൺ ഓർത്തഡോക്സ് എന്ന് അവർ പറയുന്നത്. മനസ്സിലായോ?
ക്ലിയർ. ഈ സോള സ്ക്രിപ്ചുറ എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഇപ്പൊ ഇവര് എല്ലാരും പിടിച്ചോണ്ട് നടക്കുന്ന ഒരു സാധനമാണല്ലോ. ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ് ഡെവലപ്പ് ആയത് സോള സ്ക്രിപ്ചുറ? കാര്യം ബൈബിളിനകത്ത് ഒത്തിരി എറേഴ്സ് ഉണ്ടെന്ന് സാധാരണ വായിക്കുമ്പോൾ നമുക്ക് എറർ അല്ല, കോൺട്രഡിക്ഷൻസ്. അപ്പം ഇവർ ഈ sola scriptura, inerrancy of the Bible എന്നുള്ളൊരു കോൺസെപ്റ്റ് എങ്ങനെയാണ് അത് ഡെവലപ്പ് ചെയ്യാനുള്ള കാരണം?
കത്തോലിക്ക സഭ എന്ന ഇവര് പ്രൊട്ടസ്റ്റന്റുകാർ പിരിഞ്ഞു കഴിഞ്ഞപ്പം ഈ അതോറിറ്റി ഓഫ് പോപ്പ് എന്നുള്ളതാണ്. അപ്പൊ പേപ്പൽ അതോറിറ്റിക്ക് ബദലായിട്ട് ഇവർക്കൊരു അതോറിറ്റി വേണ്ടേ? അതുകൊണ്ട് ഇവർക്ക് ഒരു ലീഡർ ഇല്ലായിരുന്നു. പോപ്പിന് ബദലായിട്ട് ഇപ്പുറത്ത് വെക്കാൻ ഒരു തത്തുല്യമായ ഒരു എന്നാ ലീഡർ ഫിഗർ ഇവർക്കില്ലാത്തതുകൊണ്ട് അതിന് ബൈബിളിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ സോളാ സ്ക്രിപ്ചർ എന്നുള്ള സിദ്ധാന്തം ഉണ്ടായി.
Okay, thanks. കാര്യം അതിനകത്ത് ഒത്തിരി എറേഴ്സ് ഉള്ളപ്പോഴ്, എറർ അല്ല, ഇന്നറൻസി ഓഫ് the word എന്നാണല്ലോ ഇവർ ഈ പറയുന്നത്. അതായത് അങ്ങനെ അതിനകത്ത് എറർ ഇല്ല, പക്ഷെ നമുക്ക് തന്നെ അറിയാം അത് വായിക്കുമ്പം ഒത്തിരി കോൺട്രഡിക്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദ്യം ചോദിച്ചത്. ഇനിയോ thank you.
അതൊക്കെ ഇപ്പൊ ഇത്രയും കൊല്ലം കഴിഞ്ഞ് ഈ കാലഘട്ടത്തിലല്ലേ അങ്ങനെ അതൊക്കെ മനസ്സിലായി. പക്ഷെ അന്നൊന്നും ആർക്കും അങ്ങനെ വലിയ പഠനമില്ലല്ലോ. നൂറ്റാണ്ടുകളോളം അത് നിന്നു.
പാസ്റ്റർ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്റെ പേര് റെനി എന്നാണേ. ചോദിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് ഞാൻ വന്നിരിക്കുന്ന സമാധാനം കൊണ്ടുവരാനാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, പക്ഷെ വാളാണ് ഞാൻ കൊണ്ടുവരുന്നതെന്ന് പറയുമ്പോൾ ഈ കർത്താവിന്റെ വരവ്, യാക്കോബ് ശ്ലീഹയുടെ മരണത്തോടടുക്കുമ്പം കർത്താവിന്റെ വരവ് ഞാൻ കാണുന്നു എന്ന് പറയുമ്പം റോമൻ പട്ടാളക്കാരെ കണ്ടു എന്ന് പറയപ്പെടുന്നു. അപ്പോ കർത്താവിന്റെ വരവ് ഇപ്പോ യുഗത്തിന്റെ അവസാനമാണ്. അത് യഹൂദന്മാർക്ക് വലിയ നാശമായിരിക്കും ഇത് കൊണ്ടുവരുന്നത് എന്ന അർത്ഥത്തിലായിരിക്കുമോ അത് പറയുന്നത്?
ആ, അങ്ങനെയല്ല, ആ ആളിനെ പറ്റി അല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഭവനം ചിത്രിക്കുന്നതിനെ പറ്റിയാ പറയുന്നത്, പുറത്തു നിന്നുള്ള ഒരു അറ്റാക്കിനെ കുറിച്ചല്ല. യഹൂദ ഭവനത്തിൽ തന്നെ ഭിന്നത ഉണ്ടാകുകയും അവര് നമ്മൾ ക്രൈസ്തവരെ ക്രിസ്തീയ വിശ്വാസത്തിലോട്ട് വന്നവരെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, അതിനെ അവിടെ മെൻഷൻ ചെയ്യും.
അതെ.
അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ഒരു അറ്റാക്കിനെ
ഈ സീജ് നടക്കുന്നുണ്ടല്ലേ യെരൂശലേം ദേവാലയത്തിന് ചുറ്റും?
അതുമായിട്ട് ബന്ധമില്ല.
അപ്പോ ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ.
അത് പുറത്തുനിന്നുള്ള അറ്റാക്ക് അല്ലേ, അതിനെപ്പറ്റി അല്ലെന്നേ ഇവിടെ പറയുന്നത്.
ആ ആ ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. പാസ്റ്റർ, ഒരു ചോദ്യമുണ്ടേ.
ആ,
ഈ പൗലോസ് ലേഖനങ്ങൾ എഴുതുമ്പോൾ അതിനകത്ത് തുടക്കത്തിൽ ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫായിട്ട് വരുന്നത് പിതാവിനെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ അവിടെ പരിശുദ്ധ റൂഹായെ കുറിച്ച് പറയുന്നില്ല. അപ്പം Christian ചർച്ചിന് അത് അറിഞ്ഞുകൂടാ, ആ സമയത്ത് അറിഞ്ഞുകൂടാ, എവോൾവ് ചെയ്ത് വരുന്നേ ഉള്ളൂ എന്നുള്ളത് കൊണ്ടാണോ, അതോ ഇനി പൗലോസ് ശ്ലീഹയ്ക്ക് തന്നെ അതിനെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണോ ഈ ആകെ പിതാവിനെയും പുത്രനെയും കുറിച്ച് മാത്രം? ഇതാണ് ചോദ്യം.
എവിടെയാ പറയുന്നത്?
അല്ലെ, ആദ്യം ഈ ലേഖനങ്ങൾ എഴുതുമ്പോഴേ ആദ്യം ഈ വന്ദനം ഒക്കെ പറയുന്നുണ്ടല്ലോ.
ആ
അപ്പം ആ സമയത്ത് പിതാവിനെ കുറിച്ച് പറയും, പിന്നെ അതുപോലെ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയും.
ആ ആ പരിശുദ്ധാത്മാവിനെ പറ്റി പറയുന്നുണ്ടല്ലോ, പിന്നെ ഒത്തിരി സ്ഥലത്ത് പറയുന്നുണ്ട്.
ഇപ്പൊ നമ്മളുടെ ഇപ്പൊ യാക്കോബ് സഭയിലൊക്കെ ആണെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹ ആ ഒരു ഫോർമാറ്റ് അല്ല എന്നുള്ളതുകൊണ്ടായിരിക്കും അതെ എനിക്കങ്ങനെ തോന്നിയത്.
ആ ആ ഫോർമാറ്റിൽ തന്നെ ഉണ്ട്. ഇപ്പൊ കൊരിന്ത്യലേഖനം തീരുമ്പോ എങ്ങനെയാ പറയുന്നത്? 2 കൊരിന്ത്യർ അവസാനം.
പരിശുദ്ധ റൂഹയെ കുറിച്ച് പറയുന്നുണ്ടല്ലേ?
അതെ അതെ.